Masinagudi യിൽ നിന്ന് ജുനൈദ് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ മെഷീനും കാര്യങ്ങളും ഫിറ്റ് ചെയ്തിപ്പോൾ രാവിലെ ഇറങ്ങാൻ വിചാരിച്ചു. ഞാൻ കുറച്ച് ലേറ്റായി, ഒരു എട്ട് ഒമ്പത് മണിയാവാനായില്ലോ ജുനൈദേ. ഇനിയിപ്പോൾ ദാ ഏതായാലും മൈലേജും കൂടി ടെസ്റ്റ് വിചാരിച്ച് മുറിഞ്ഞമാടക്ക് ട്രിപ്പ് അടിക്കുക. അപ്പോൾ രാവിലെ ഇനി പോയി വരുമ്പോഴത്തേനും പൊരി വെയിലേക്കാരം. ഏതായാലും Murinjamad ഭാഗത്തേക്ക് പോയി നോക്കുക.
എന്തായാലേ മസിനഗുഡിക്ക് പോവാന് തോണി പോണി എത്ര പിന്നെ എണ്ണ വേണമെന്നുള്ളത് പറഞ്ഞുതരാം.
എല്ലാവരും ചോദിച്ച സംഭവമാണ് ഈ തോണിയിൽ എന്താണ് പെട്രോൾ കുപ്പി എന്നുള്ളത്. ആ കുപ്പി വേറെ ഒന്നും അല്ല, നമ്മളെ മോട്ടറിൻ്റെ ആണ്. അല്ലെങ്കിൽ മസിനഗുഡിക്ക് തുഴഞ്ഞു പോകാൻ ജുനൈദ് എന്താ അത്രയൊക്കെ ബുദ്ധിയില്ലായൊന്നുമില്ല അവന് ഉണ്ടോ? ഏതായാലും പോയി നോക്കാം, മൈലേജും കൂടി ടെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. ഇനി വരുമ്പോൾ പെരും വെയിലേക്കാരം, പറഞ്ഞിട്ട് കാര്യമില്ല, വേറെ രക്ഷയല്ല. ഏതായാലും ഉച്ചൻ്റെ ശേഷം കുറേ പ്രോഗ്രാമുകളുണ്ട്.
പുഴ വഴി Murinjamad എന്ന് പറയുന്നത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. നമ്മളിപ്പോൾ ദാ ഫസ്റ്റ് പാലം അരീക്കോട് പാലം കഴിഞ്ഞിട്ടുണ്ട്. അരീക്കോട് പാലം കഴിഞ്ഞപ്പോൾ ഏകദേശം ദാ മൂന്ന് മിനിറ്റ് ഒരു നാനൂറ് മീറ്റർ കവർ ചെയ്തിട്ടുണ്ട്. എട്ട് കിലോമീറ്റർ പെർ ഹവറിലാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം എപ്പോഴെത്താന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഇനി പോകുന്ന വഴിയിൽ മൂന്ന് പാലങ്ങൾ അല്ല, ഇനി രണ്ട് പാലം കൂടെ വരാനുണ്ട്. ഈ ഭാഗമൊക്കെ നല്ല അടിപൊളി വ്യൂ ആണ്. മോർണിംഗ് വ്യൂ ആണെങ്കിൽ ഒന്നുകൂടി പൊളിച്ചാണ്. ഞങ്ങളിടയ്ക്ക് വന്ന് ടെൻ്റ് അടിക്കുന്ന സ്പോട്ടാണ് ഈ കാണുന്നത്. ഇവിടുന്ന് രാവിലത്തെ വ്യൂ അപാരം തന്നെയാണ്. അത് ഇപ്പോൾ ഏകദേശം എന്താ ഈ ഒരു ടൈം ആയതുകൊണ്ടാണ്, പിന്നെ വെള്ളം അനങ്ങാത്തത് കൊണ്ട് റിഫ്ലക്റ്റ് ചെയ്ത് കാണുന്നതിൻ്റെ ഭംഗി ശരിക്കും നോക്കിയാൽ കാണാം. നമ്മൾ എന്താണോ മുകളിൽ കാണുന്നത് അതുപോലെ തന്നെ വെള്ളത്തിലും കാണാം. കാരണം വെള്ളത്തിന് ഒഴുക്കും കാര്യങ്ങളൊന്നുമില്ല. പോകുന്ന വഴിയിൽ ഒരുപാട് കാഴ്ചകളുണ്ട്. രാവിലെ തന്നെ, രാവിലെ നല്ല ഏത് സമയം പുഴയിലേക്ക് ഇറങ്ങിയാലും കാഴ്ചകൾ അടിപൊളിയാണ്. ഈ കാണുന്ന സ്പോട്ടും ഈ ഒരു തോണിയൊക്കെ ഒരു റീലിൽ കണ്ടിരുന്നു, അത്യാവശ്യം റീച്ചായ ഒരു റീലിൽ ആ ഒരു സ്പോട്ടാണ് ആ കാണുന്നത്. റിഫ്ലക്ഷൻ്റെ ഇതാ നമ്മൾ സൈഡിലുള്ള മരങ്ങളിലെ ചോ പച്ചയായിട്ടുള്ള ഇലകളൊക്കെ അത് താഴെ അതുപോലെ തന്നെ വെള്ളത്തിലും കാണാം. ആ രണ്ടാമത്തെ പാലം എത്തിയിട്ടുണ്ട്. ഈ പാലം ആലിക്കൽ പാലമാണ്. വൈകുന്നേരം ചായ കുടിക്കാൻ എല്ലാവരും ഒരുമിച്ച് കൂടുന്ന അത്യാവശ്യം ചായക്കടകളൊക്കെ ഉള്ള ഒരു സ്പോട്ടാണിത്. വൈകുന്നേരം ഒരു ഈവനിങ് വൈബ് കളറാക്കണമെങ്കിൽ ഇവിടെ തന്നെ ആയിരിക്കും ഏകദേശം അരീക്കോട്ടരൊക്കെ വരൽ. ഇവിടെയുള്ള ചായക്കടയിലെ തിരക്കൊക്കെ നോക്കിയാൽ അറിയാം വൈകുന്നേരം, കാരണം അത്യാവശ്യം പാടവും ആ ഒരു ആംബിയൻസ് അടിപൊളിയാണ്. സംഭവം മാട് പുല്ല് തിന്നുന്നതാണെങ്കിലും ഈ പുഴൻ്റെ അരികത്ത് നിന്ന് കാണുമ്പോൾ പ്രത്യേക വൈബാണ്, കൊക്കും മാടും. അത് കഴിഞ്ഞത് നമ്മൾ ഇപ്പോൾ എത്തിയിരിക്കുന്ന സ്പോട്ട് നമ്മളെ കയാക്കിങ്ങിൻ്റെ ആ സ്പോട്ടാണ്, ക്ലബ് റിവേക്കൻ്റെ. അവരുടെ കയാക്കിങ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. അത്യാവശ്യം ആളുകൾ വരുന്നൊരു സ്പോട്ടാണ് ഈ ക്ലബ് റിവേക്കൻ്റെ ഈ കയാക്കിങ് സ്പോട്ടും. കാരണം മോർണിംഗും ഈവനിങ്ങൊക്കെ ആയിട്ട് റൈഡ് അടിക്കാൻ വരുന്ന ടീംസിനൊക്കെ കാണാം. പുഴയരികത്ത് ഇതാ ഒരു ഹട്ട് അല്ലെങ്കിൽ ഏർമാടം, ആ വീട്ടുകാരനെ കെട്ടിയായിരിക്കും. അവിടുന്ന് പുഴയ്ക്ക് നല്ല അത്യാവശ്യം നല്ല വ്യൂ ആണ്. നല്ല മോർണിംഗ് ആണെങ്കിൽ പൊളിക്കും. പുഴ ചാലിയാറൊക്കെ കണ്ട് ആസ്വദിച്ച് കിടക്കാം. പിന്നെ പുഴയിലേക്ക് ഏത് നേരം നോക്കുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്. അതിനിപ്പോൾ മോർണിംഗ് ആണെങ്കിലും ഉച്ചക്കാണെങ്കിലും വൈകുന്നേരം ആണെങ്കിലൊക്കെ അങ്ങനെ തന്നെയാണ്.
ജുനൈദ് ആസ്വദിച്ച് ഓടിക്കണതാ. ഇവിടെ ദാ വാഴക്കാട്, ഇതാണ് പോയിൻ്റ് അരികത്തുള്ള വാഴക്കാട്. വാഴക്കാട് സ്ഥലമല്ല കേട്ടോ, ഇത് പോയിൻ്റ് അടുത്തുള്ള വാഴക്കൃഷിയാണ്. ഇവിടെ ഏകദേശം ഈ പോയിൻ്റ് അടുത്തുള്ളവരൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു കൃഷി ചെയ്യും ആ സൈഡിൽ പോയിട്ട്. പോയിൻ്റ് അരികിലായിട്ട് ഇവിടെ ദാ വെള്ളം കോരി അവരെന്തോ നടുക, ഒരാളതാ മാന്തുന്നു, ഒരാൾ വെള്ളം കോരി നിറക്കുന്നു, അതിനെ കൊണ്ടുപോയി കൃഷി ചെയ്യാനുള്ള പരിപാടിയാണ്. ഈ പാലാണ് എടശ്ശേരിക്കടവ് പാലം, അതായത് മുറിഞ്ഞമാടെത്തുന്നതിന് മുന്നുള്ള ഫൈനൽ പാലം, മൂന്നാമത്തെ പാലം, അതാണ് ഈ എടശ്ശേരിക്കടവ് പാലം. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ മുന്നോട്ട് പോയാൽ മുറിഞ്ഞമാടെത്തി. ജുനൈദ് ക്ഷീണിതനായിട്ട് ഇതാ കിടക്കുന്നുണ്ട്. ഇനി അധിക ദൂരമൊന്നുമില്ല ഏതായാലും മുന്നോട്ട്. ഇതാ ആ എൻഡിൽ കാണുന്നതാണ് Murinjamad. ഇവിടെ ദാ മുറിഞ്ഞമാടിൽ ഓടുന്ന ബോട്ടുകളിൽ ഒന്ന് ദാ ഇവിടെ സൈഡാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ബോട്ടുകൾ സർവീസ് ഉണ്ട് അവിടെ. അതാ സൈഡാക്കിയിട്ട് അതൊക്കെ ബോട്ടുകളാണ്. ഈ ഒരു സമയമായതുകൊണ്ട് ആളുകൾ കുറവായിരിക്കും, കുറവായിരിക്കും എന്നല്ല ഉണ്ടാവില്ല, കാരണം ഈ സമയത്ത് നല്ല വെയിലാണ്. നമുക്ക് സമയം നോക്കാം. ഏകദേശം ഇവിടെ എത്തിയപ്പം എട്ട് കിലോമീറ്ററാണ് മാക്സിമം സ്പീഡ് വരുന്നത്. ഏഴ് കിലോമീറ്റർ കവർ ചെയ്ത് അൻപത്തിമൂന്ന് മിനിറ്റാണ് സമയമെടുത്തത്. അപ്പോൾ ഈ ഒരു സമയമാണ് മുറിഞ്ഞമാടുക്കുള്ളത് നമ്മുടെ നാട്ടിൽ നിന്ന്. ഇനി എണ്ണ തീരുന്നവരെ ഒന്ന് മുന്നോട്ട് പോയി നോക്കാം, കാരണം മൈലേജ് കറക്റ്റ് എത്ര കിട്ടുന്നുണ്ടെന്നുള്ള അറിയാം. അറുന്നൂറ് എം എല്ലിന് എത്ര ദൂരം പോകുന്നുള്ളതെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഏതായാലും Murinjamad ഇതാണ്. ഇനി മഴക്കാലമാകുമ്പോൾ ഒന്നുകൂടെ പച്ചപ്പുണ്ടാകും. ഇവിടെ വരാത്ത അരീക്കോട്ടാർ വളരെ വിരളമായിരിക്കും, കാരണം അത്രത്തോളം ആളുകൾ വൈകുന്നേരം ഇങ്ങോട്ട് വരാറുണ്ട്. അത്രത്തോളം നല്ല ഇവിടെ അടുത്തുള്ള ഏകദേശം ഫാമിലികളൊക്കെ ഇവിടെ എത്തിപ്പെടാറുണ്ട്. പിന്നെ പുല്ലൊക്കെ കരിഞ്ഞുണങ്ങിയിട്ടുണ്ട്. ഇവിടെ ആകെയുള്ള ആൾക്കാർ ഇതാ കുറച്ച് പോത്തുകളാണ്. ആരോ മാട് കൃഷി നടത്തുന്നുണ്ടെന്ന് തോന്നുന്നു. ഏതായാലും പോത്തുകൾ പോത്ത് പോലെ തന്നെ വെള്ളത്തിൽ കിടന്ന് കുളിക്കണുണ്ട്. ഇങ്ങനെ കുറച്ച് ജീവികൾ മാത്രമേ ഇപ്പോൾ ഈ ഒരു കരയിൽ കാണുന്നുള്ളൂ, വേറെ ആൾക്കാരെയൊന്നും കാണാനില്ല.
ജുനൈദ് പെട്ട് ഗൈസ്. ഞാൻ ബസ് കയറി കേട്ടോ.
ഞാൻ വിളിച്ച് വണ്ടി തരാം.
ഹെൽക്കാട് അടിച്ചോക്ക്, ചോക്കിട്ടടി,
ജോക്കറ്റ് അടിച്ചത്.
ചോക്ക് താത്തിട്ടടി. ഞാൻ ചുക്കാടുത്ത് തുഴഞ്ഞതാ
കോപ്പ്. ആ പകുതിക്കൊന്ന് ഓഫ് ആയില്ലെങ്കിൽ ആ പകുതി കഴിഞ്ഞാൽ മതി. ഇതിപ്പോ മുഴുവൻ കഴിയാനായി തിരിച്ച്.
തുഴഞ്ഞാ ശരി. മുറിഞ്ഞമാടത്ത് വണ്ടാറട ഇങ്ങോട്ട് എത്തും ചെയ്തത്. കിട്ടി ഗൈസ്, കിട്ടി.
കിട്ടി ഗൈസ്, കിട്ടി.
ഏകദേശം തുഴഞ്ഞിങ്ങോട്ട് എത്തിന്, ഭാഗ്യത്തിന് കിട്ടി.
ഒരു സമാധാനം.
ഇല്ലെങ്കിൽ ഇങ്ങോട്ട് എത്താൻ ഏകദേശം ഒരു മണിക്കൂറല്ലേ, മെഷീനെ കൊണ്ട് ഒരു മണിക്കൂർ, നമ്മളതിന് അഞ്ച് മണിക്കൂർ വേണ്ടി വരും.
ഒരു മണിക്കൂർ ഏകദേശം.
ആലോചിച്ചൂടാ.
ഇത് സാധനം ചൂടായിട്ടാ തോന്നുന്നുണ്ട്.
ആ പോയ ഫുള്ള് പൊരി വെയിലാ. കുറച്ചേരം റെസ്റ്റ് ഇല്ല വിനേതേ. തണലത്ത് രക്ഷപ്പെട്ടേനെ കേട്ടോ സ്റ്റാർട്ടായി കിട്ടിയത്. അല്ലെങ്കിൽ വെയിലൊക്കെ കൊണ്ട് തുഴഞ്ഞ് അത് പിന്നെ ലോറി കയറ്റി കൊണ്ടോണ്ടി വരും.
അത് കഴിയണേ ഒരു കര കണ്ട കേറുകന്നല്ലാതെ.
പാലത്തിന്റെ അവിടെ ഒരു സൗണ്ട് ഇല്ല, എന്താ അത്?
കേട്ടില്ല,
പാലത്തിന്റെ അവിടെ ഒരു സൗണ്ട്
കേക്കില്ലടാ.
ഒന്നുമില്ല, മുന്നേക്ക് എടുത്താ നോക്കട്ടെ. വവ്വാലിന്റെ സൗണ്ടാണല്ലോ സംഭവം. യാ കുദാ, എത്രയെന്നാടാ
ഞാൻ വിട്ടോ, ട്രാക്കുകളുണ്ടാവൂല.
സീനോ, എത്രയെന്നാ? ഒരു വെയിലാണ്, കത്തണ വെയില്. വെടി തീർന്നില്ലേ? ടൈം നോക്കട്ടെ. പന്ത്രണ്ട് കിലോമീറ്റർ അല്ലേ, പതിമൂന്ന് കിലോമീറ്റർ ഏകദേശം. ടൈം ഒന്നേ അമ്പത്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യണ്ടാവും കുറച്ച് കുടുങ്ങിയതില്ലേ. അപ്പോൾ അറുന്നൂറ് എം എല്ലിന് ഏകദേശം ഒരു മണി ഒന്നര മണിക്കൂർ. കിടിലൻ വെയിലാ, കരിഞ്ഞു മണക്കണ്, അമ്മാതിരി വെയിലാ. തൽക്കാലം മൈലേജൊക്കെ ഒന്ന് കണക്കൂട്ടി നോക്കല്ലേ. അവിടെ തണലത്ത് കൊടുക്ക് കയറ്റ്, ഇവിടെ നല്ല തണലുണ്ട്. അവിടെ കയറിയിട്ട് മൈലേജ് ഒന്ന് കണക്കൂട്ടി നോക്കാം നമ്മള്. അതായത് നമ്മളെ കണക്കുകൾ കാണിക്കണത് എട്ട് അമ്പത്താറിനാണ് നമ്മളെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ റെക്കോർഡ് ഓൺ ആക്കിയപ്പോൾ ഏകദേശം ഇതാ പതിമൂന്ന് കിലോമീറ്റർ അറുന്നൂറ് എം എല്ലിന് പതിമൂന്ന് കിലോമീറ്റർ സാധനം ഓടിയാണ്. ആ ടോട്ടൽ ഒരു മണിക്കൂറും അൻപത്തൊന്ന് മിനിറ്റും. ആ അൻപത്തൊന്ന് മിനിറ്റിൽ ഒരു ഇരുപത് മിനിറ്റ് ഏതാണ് നമ്മളാ മെഷീനുമേ കുറച്ച് കളിച്ചാണ്. മെഷീനൊന്ന് പേടിപ്പിച്ച് അത് വഴഞ്ഞ് നേരം വൈകുന്നേരമാക്കി തന്നിനി. അപ്പോൾ ഏകദേശം ഒരു ഒന്നര മണിക്കൂർ ഒന്നര മണിക്കൂർ ഓടാനുണ്ടാവും ഒരു അറുന്നൂറ് എം എല്ലിന്. അങ്ങനെയാണ് കണക്കുകൾ കാണിക്കണത്. പിന്നെ മാക്സിമം സ്പീഡ് എത്രയാണെന്ന് കാണിച്ചത് എട്ട്, നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ സ്പീഡ് ആ കാണിക്കണത് എട്ട് കിലോമീറ്റർ പെർ ഹവറാണ് സ്പീഡ് കാണിക്കണത് മാക്സിമം. പിന്നെ ഒരു ആവറേജ് സ്പീഡ് ആറ് കിലോമീറ്റർ. അത് പിന്നെ നമ്മൾ ഇടയ്ക്ക് സ്ലോ ആക്കണൊക്കെ ഉണ്ട് കയറും കാര്യങ്ങളൊക്കെ വരുമ്പോൾ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ കിടക്കണത്. സംഭവം ഉള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ നോയ്സ് ഉണ്ട്. അത് പതിനഞ്ച് റുപ്യേൻ്റെ തട്ടിക്കൂട്ടി മെഷീനല്ലേ, മറ്റേ ഓജി സാധനത്തിന് ഇത്ര സൗണ്ടും കാര്യങ്ങളും ഉണ്ടാവില്ല. പിന്നെ അതിന് വാറണ്ടിയൊക്കെ ഉണ്ടാവും, ഇതിന് വാറണ്ടി ഒന്നുമില്ല. ഇത് കേടന്നാ കഴിഞ്ഞ സംഭവം. അതൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ. ഓടുന്നിടത്തോളം ഓടും.
പാർട്സ് ഒക്കെ ചീപ്പായിട്ട് വാങ്ങാൻ കിട്ടും. പിന്നെ അല്ല വേറെ പ്രശ്നമുണ്ട്, നമ്മൾ മൈലേജ് വരണേ ഇതിപ്പോ രണ്ടാക്കാണ്. ഇനി ആള് കൂടി കഴിഞ്ഞാൽ നമുക്കത് സാധനം മാറ്റി വരും.
അങ്ങനെ വിഷയമുണ്ട്. ആള് കൂടിയാൽ മൈലേജ് ഇനിയും കുറയും കേട്ടോ. കാരണം ഇപ്പോൾ ലോഡും അല്ലാണ്ട് എടുക്കണില്ലല്ലോ. രണ്ടാളാകുമ്പോൾ അത്യാവശ്യം സ്പീഡും കിട്ടും, വലിയ പെട്രോളും വേണ്ട. പക്ഷേ ലോഡ് കൂടുന്നതനുസരിച്ച് മൈലേജും കുറയും, സ്പീഡും കുറയും. അങ്ങനെയൊക്കെയാണ്. ഇനി ബാക്കി വെയിലും കൂടി വരുന്നതിന് മുന്നേ ഇവിടുന്ന് തടി സലാമത്താക്കട്ടെ പോലെ.
നമ്മൾ.